വീരൻപുഴയിൽ അടിഞ്ഞുകൂടിയ എക്കൽ നീക്കം ചെയ്ത് vypin ദ്വീപിലെ ജനങ്ങളെ വേലിയേറ്റ വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് വാച്ചാക്കൽ കിഴക്ക് വീരൻപുഴയിൽ എടവനക്കാട് ജനകീയ സമരസമിതി പ്രതീകാത്മകമായ എക്കൽ വാരൽ സമര എക്കൽ വാരൽ സമരം സംഘടിപ്പിച്ചു. വീരൻപുഴയിൽ അടിഞ്ഞുകൂടിയ എക്കൽ നീക്കം ചെയ്ത് പുഴയുടെ സംഭരണശേഷി വർദ്ധിപ്പിക്കുകയും പ്രധാന തോടുകളുടെ പാർശ്വഭിത്തി ഉയരം കൂട്ടി സംരക്ഷിക്കുകയും ചെയ്താൽ വേലിയേറ്റം പരിഹരിക്കാനാകും. പ്രവർത്തകർ പുഴയിലേക്ക് ഇറങ്ങി പ്രതീകാത്മകമായി എക്കൽ വാരി വഞ്ചികളിൽ നിറച്ചാണ് സമരം ചെയ്തത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തോടെയാണ് പുഴയിൽ എക്കൽ അടിഞ്ഞുകൂടിയത്. ഇതോടെ പുഴയുടെ സംഭരണശേഷി ഗണ്യമായി കുറഞ്ഞു. പുഴയിൽ നിന്നും സമീപ പ്രദേശങ്ങളിലേക്ക് കടന്നെത്തുകയാണ്. സെപ്റ്റിക് ടാങ്കുകൾ നിറഞ്ഞൊഴുകുന്ന മലിനമായ വെള്ളത്തിലൂടെയാണ് വിദ്യാർത്ഥികളടക്കമുള്ളവർ സഞ്ചരിക്കുന്നത്. വീടുകളിൽ ഭക്ഷണം പാകം ചെയ്യാൻ പോലും കഴിയാത്ത അവസ്ഥയാണ് നിലനിൽക്കുന്നത്. സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കാൻ ഏറ്റവും സാധ്യതയുള്ള പ്രദേശമായി ഇവിടം മാറിക്കൊണ്ടിരിക്കുകയാണ്. സാമൂഹിക പ്രവർത്തകൻ എൻ എം ബി സമരം ഉദ്ഘാടനം ചെയ്തു. സമരസമിതി ചെയർമാൻ പി ബി സാബു അധ്യക്ഷത വഹിച്ചു. T A Joseph, M K Manaf, Soumithran, T M Kunjumuhammad, Muhammad Shameem, P H Abubakar, Abdul Samad, Mullaperiyar സമരസമിതി പ്രസിഡന്റ് രമേശ് രവി, ജനകീയ സമരസമിതി ജനകീയ സമരസമിതി convener S V Samjad, Yusuf Kalappurakkal, E K Saliharan, Prashobh Njaveli, Ajith Kumar, Moidu Illath, K K Abdul Qayyum, E R Binoy എന്നിവർ പ്രസംഗിച്ചു.
എം പി ആയിട്ട് എം എൽ എ ആയിട്ടൊക്കെ ഇവരെല്ലാവരും സംസാരിക്കുകയൊക്കെ ചെയ്തു. അവസാനം ഇപ്പോൾ ഈ സമരത്തിന് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. അവരുടെ ആവശ്യം എന്ന് പറയുന്നത് വീരമ്പുഴയുടെ എക്കൽ വാരി അതിന് ആഴം വർദ്ധിപ്പിച്ചാൽ താൽക്കാലികമായിട്ടുള്ള ഈ വേലിയേറ്റങ്ങളെ ശമിപ്പിക്കാനായിട്ട് കഴിയും. അത് അതിൻ്റെ ഫലമായിട്ട് അവർക്ക് സാധാരണ ജീവിതത്തിലേക്ക്, എന്ന് വെച്ചാൽ ഒരു നാച്ചുറൽ ലൈഫിലേക്ക് തിരിച്ചു വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ സമരം വളരെ ഗുരുതരമായ ഒരു പ്രതിസന്ധി പരിഹരിക്കാനുള്ള സമരമായിട്ട് മാറിത്തീരുന്നത്. സർക്കാർ എത്രയും വേഗം ഏതാണ്ട് മുപ്പത് മുപ്പത് മുപ്പത്തഞ്ച് കോടി രൂപയോളം ഇത്തരം വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് അനുവദിക്കപ്പെട്ടു എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അത് കൃത്യമായിട്ട് നിർവഹണത്തിലേക്ക് എത്തപ്പെട്ടിട്ടില്ല. അതെത്തിക്കുക എന്നുള്ളതാണ് ഈ സമരത്തിൻ്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. വീരമ്പുഴയുടെ ആഴം കൂട്ടി, തോടുകളുടെയും പാടങ്ങളുടെയും ആഴം കൂട്ടി പറമ്പുകളിലേക്കും വീടുകളിലേക്കും വെള്ളം വരുന്നതിന് ശമനമുണ്ടാക്കുക. അങ്ങനെ മനുഷ്യന്റെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനായിട്ട് ഈ പ്രക്രിയക്ക് സഹായകരമാണ്. എത്രയും വേഗം സർക്കാർ ഈ കാര്യത്തിൽ നടപടിയെടുക്കണം.
ഒരേ നമുക്ക് വെള്ളപ്പൊക്കത്തിന്റെ ഭയങ്കര രൂക്ഷമാണ്, ഭയങ്കര കഷ്ടപ്പാടാണ് ഞങ്ങൾക്ക് ജീവിക്കാൻ. ഒരു ബാത്റൂമിൽ പോകാൻ പോലും നമുക്ക് കഴിയണില്ല, വെള്ളം പൊങ്ങി വരീണ്. അതുകൊണ്ട് നമുക്ക് രോഗികളും ഒക്കെ ഉണ്ട്. അവരെ എന്ത് ചെയ്യാനാണ്? കിടപ്പ് രോഗികളൊക്കെ ഉള്ള ആൾക്കാരാണ്. ഞങ്ങൾക്ക് വെള്ളം കിട്ടാനുമില്ല, കുടിവെള്ളവും ഞങ്ങൾക്ക് ഭയങ്കര ക്ഷാമമാണ്. ഇടക്കിടക്കൊക്കെ വെള്ളം വരുള്ളൂ. അപ്പൊ ഞങ്ങൾ ഭയങ്കര ദുരിതത്തിലാണ്. ഞങ്ങൾ പതിമൂന്നാം വാർഡ് മൊത്തത്തിൽ വെള്ളമാണ്. ഞങ്ങൾ വെള്ളത്തിന്റെ ഉള്ളിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. വെള്ളം പോകാനും സ്ഥലമില്ല, വെള്ളക്കെട്ടും, പിന്നെ അത് കൂടാണ്ട് വെള്ളപ്പൊക്കം.
മാലിന്യം, അതായത് കക്കൂസ് മാലിന്യം, കക്കൂസ് പൊട്ടി ഒഴുകി ആ വെള്ളം ചവിട്ടിയാണ് നമ്മുടെ പെരയിലേക്ക് കയറുന്നത്. ആ വെള്ളം തന്നെയാണ് നമ്മുടെ പെരയിലേക്കും വരുന്നത്. ഇപ്പൊ ഒരുപാട് വീടുകളിൽ ചെന്നാൽ കയറുന്ന ചില വീടുകളിലൊക്കെ മാലിന്യം, കക്കൂസ് മാലിന്യം പെരയുടെ അകത്ത് ഒഴുകി നടക്കണേണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് ഭയങ്കര അസ്വസ്ഥതയുണ്ട് അതിനകത്ത്. അങ്ങനത്തെ ഭയങ്കരമായ ദുരന്തത്തിൽ തന്നെയാണ് നടക്കണത്. അതുപോലെ തന്നെ മുറ്റത്ത് വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് പൈപ്പിൽ വെള്ളമില്ല. പൈപ്പിൽ വെള്ളമില്ലാണ്ട് നമുക്ക് വേറെ പ്രത്യേകിച്ച് വെള്ളം വേറെ ഒന്നും നമ്മുടെ പ്രദേശത്തില്ല. ആകെ ആശ്രയിക്കുന്നത് ഈ പൈപ്പ് വെള്ളത്തിന് മാത്രം തന്നെയാണ് നമ്മൾ ആകെ നമ്മ ആശ്രയിക്കുന്നത്. അതുകൊണ്ട് പൈപ്പിൽ വെള്ളമില്ലായ്മയും ഈ വേലിയേറ്റ വെള്ളപ്പൊക്കവും ഒരുപാട് ദുരന്തങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കണേ ഞങ്ങൾ.
കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ ജനകീയ സമരസമിതി എന്ന ജനകീയ കൂട്ടായ്മയുണ്ട് ഇവിടെ എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ജനകീയ സമരസമിതിയുടെ വിപ്ലവ സമരഭടന്മാർ മെമ്പർ വിനോയിയുടെ നേതൃത്വത്തിൽ, യൂസഫിന്റെ നേതൃത്വത്തിൽ വീരൻപുഴയിലെ എക്കൽവാരൽ പ്രതീകാത്മകമായി നടത്തുന്ന കാഴ്ചയാണ് നിങ്ങളെല്ലാവരും ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, അവർക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കാൻ എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അനുഭവിക്കുന്ന ജനങ്ങൾക്കേ അറിയൂ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ. കാരണം ഒരു പ്രദേശത്ത് നിന്നുകൊണ്ട് അവരുടെ മക്കൾക്കോ അല്ലെങ്കിൽ ആ വീട്ടുകാർക്കോ സ്വന്തം വീടിൻ്റെ മുറ്റത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യം നാം മനസ്സിലാക്കണം. നമ്മുടെയൊക്കെ ചെറുപ്പകാലത്തിൽ നമ്മൾ വീടിൻ്റെ മുറ്റത്തും മറ്റു പറമ്പുകളിലും തൊടികളിലുമൊക്കെ ആയിട്ട് കളിച്ചുല്ലസിച്ച് നടന്നിരുന്ന സാഹചര്യം. എന്നാൽ വൈപ്പിൻകരയെ അപേക്ഷിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു സാഹചര്യം ഈ തലമുറയിലെ കുട്ടികൾക്കില്ല. നാം മനസ്സിലാക്കണം, ഈ വേലിയേറ്റ വെള്ളപ്പൊക്കം മൂലം ബുദ്ധിമുട്ടിലാകുന്ന ഇവിടുത്തെ ജനങ്ങൾക്ക് വീരമ്പുഴയിലെ എക്കൽവാരി ആ താഴ്ന്ന പ്രദേശത്ത് കൊണ്ടുപോയിട്ട് ഒരു പരിഹാരമാർഗം എന്ന നിലയ്ക്ക് വീരമ്പുഴയിലെ ആഴം കൂട്ടുന്നത് അതിൻ്റെ വെള്ളം ഉൾക്കൊള്ളാൻ കഴിയുന്ന ആ പഴയ സ്രോതസ്സിലേക്ക് എത്തുമ്പോൾ ഒരു പരിഹാരം കാണുമെന്ന് നമുക്കുറപ്പുണ്ട്. അപ്പം ഈ സാഹചര്യത്തിൽ ഇതിൻ്റെ വിശദാംശങ്ങളിവിടെ വിശദീകരിച്ചു കഴിഞ്ഞു, ഞാനിനി നീട്ടുന്നില്ല. ഈ പരിപാടിയുടെ അധ്യക്ഷൻ ശ്രീ സാബു, അദ്ദേഹത്തെ ഈ പരിപാടിയുടെ പേരിൽ ഞാൻ നന്ദി പറയുകയാണ്. അതുപോലെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മോട് സംസാരിച്ച ബഹുമാനപ്പെട്ട പിയേഴ്സൺ മാഷ്, അദ്ദേഹത്തെയും ഈ പരിപാടിയുടെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ പേരെടുത്ത് പറയേണ്ട നമ്മുടെ രക്ഷാധികാരി ജോസഫ് ഏട്ടൻ, അതുപോലെ എല്ലാവർക്കും ഒറ്റ വാക്കിൽ ഞാൻ നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്.
എ- എക്കൽ വാരൽ സമരത്തിന് പ്രതീകാത്മകമായി വെള്ളത്തിലിറങ്ങി എക്കൽ കോരുന്നു.
സമരം നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ഓരോ പ്രശ്നങ്ങളിലും ഇടപെടേണ്ട കാര്യം തന്നെയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവിടെ ഈ ഒരു വലിയ പ്രശ്നം പരിഹരിക്കാനായിട്ട് ഇവിടെ കൂടി ഒത്തുചേർന്ന ജനങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ സമരസമിതി പ്രവർത്തകരുടെ ഒരു നേതാക്കന്മാരുടെ ഒരു ഗ്രൂപ്പ് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനിയും ഇതുപോലെയുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും നൂറ് ശതമാനം ആത്മാർത്ഥമായി ഞങ്ങളുടെ എല്ലാ പിന്തുണയും ഉണ്ടാകും എന്ന എന്ന് പറയുകയാണ്. നേതാക്കന്മാരെ, ഇവിടെ എത്തിയിരിക്കുന്ന നല്ലവരായ നാട്ടുകാരെ, നമ്മുടെ രാജ്യം ജനങ്ങൾ തിരഞ്ഞെടുത്ത ജനങ്ങൾ തന്നെ ഭരിക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള ജനാധിപത്യ രാജ്യമാണ്. നമ്മുടെ നാട്ടിലെ ജനങ്ങളിൽ നിന്നുള്ള നികുതി പണം തന്നെയാണ് നമ്മുടെ നാട്ടിലെ ഓരോ പ്രശ്നങ്ങൾക്കും പരിഹരിക്കാനായിട്ട് ഗവൺമെന്റുകൾ അനുവദിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ കടലാക്രമണങ്ങൾ, അതുപോലെ വേലിയേറ്റ വെള്ള വെള്ളപ്പൊക്കം, ഇതെല്ലാം ഒഴിവാക്കാനായിട്ടുള്ള ടെട്രോപോഡ് വെച്ചുള്ള കടൽഭിത്തി നിർമ്മാണം, ഇതിലെല്ലാം അനുവദിച്ചിട്ടുള്ള മുപ്പത് കോടിയോളം രൂപ എത്രയും പെട്ടെന്ന് ഈ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ച് നമ്മുടെ നാടിലെ നാട്ടിലെ ജനങ്ങളുടെ വർഷങ്ങളായി പറയുന്ന ഈ പ്രശ്നങ്ങളാണ്. അത് അതുകൊണ്ട് തന്നെ ഈ ജനങ്ങളുടെ ആവശ്യത്തിന് വളരെയധികം മുൻഗണന നൽകി ഏറ്റവും പെട്ടെന്ന് പൂർത്തീകരിക്കേണ്ടത് നമ്മുടെ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. അതൊരു ഏറ്റവും വലിയൊരു നീതിയുമാണ്. അപ്പോൾ ഈ നീതി നടപ്പാക്കാൻ വേണ്ടി നടത്തുന്ന ഇവിടെയുള്ള ജനങ്ങളുടെ ഈ ജനകീയ സമരം, അതിന് മുല്ലപ്പെരിയാർ ടണൽ സമരസമിതിയുടെ എല്ലാവിധ പിന്തുണയും അറിയിക്കുകയാണ്.
ഈ സമരസമിതിയുടെ സമരങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും ആദ്യമായി നൽകുകയാണ്. നമ്മുടെ എല്ലാ കക്ഷി രാഷ്ട്രീയ പാർട്ടികളും ചെറുവഞ്ചി തൊഴിലാളി യൂണിയനും അതുപോലെ മറ്റു തൊഴിലാളികളും നമ്മുടെ ഈ വീരൻ പുഴയുടെ എക്കൽ വാരണമെന്നുള്ള ഒരു എട്ട് വർഷക്കാലമായി നിരന്തരമായ സമര രീതിയിലേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമരവും ജനങ്ങളിലേക്കും അതുപോലെ തന്നെ നമ്മളുടെ സർക്കാരിലേക്കും എത്തിച്ച് ഈ എക്കൽ വാരൽ പൂർണ്ണമായും നല്ല രീതിയിലേക്ക് വരുത്തണമെന്ന് ആശംസിച്ചുകൊണ്ടും ഈ സമരപരിപാടിക്ക് എല്ലാവിധ ആശംസകൾ നേർന്നുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഇരിക്കുന്ന വലിയൊരു ദുരിതത്തിന് പരിഹാരമായി കൊണ്ടാണ് ഈ സമര സമിതിക്ക് രൂപം നൽകിയത്. തീർച്ചയായും രാജ്യത്തിൻ്റെ പൊതുവായൊരാവശ്യമെന്ന നിലയിൽ രാജ്യത്തിൻ്റെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന, അനുഭവിക്കുന്ന ഒരു ദുരിതത്തിന് അറുതി വരുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി നടത്തുന്ന ഈ സമരപരിപാടിക്ക് എൻ്റെയും എൻ്റെ പാർട്ടിയുടെയും എല്ലാവിധ പിന്തുണയും ആശംസകളും ഞാൻ അറിയിക്കുകയാണ്.
നമുക്കേറെ പ്രിയപ്പെട്ട എഴുത്തുകാരനും സാമൂഹ്യ പ്രവർത്തകനുമായ പ്രിയദർശൻ സാറ്, മറ്റു പാർട്ടിയുടെയും അതുപോലെ വിവിധ രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കന്മാരെ, ഈ നാട്ടിൽ എല്ലാ ഒരുപാട് ജനകീയ പ്രശ്നങ്ങളുള്ള നാട്ടിൽ വൈപ്പിൻ്റെ അല്ലെങ്കിൽ എടവനക്കാടിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത്രയും ജനകീയ അടിസ്ഥാന പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരു ജനത വേറെ ഉണ്ടോ എന്നൊരു ചോദ്യമാണ്. ഒരു സാധാരണക്കാരനായ ചെറുപ്പക്കാരൻ്റെ അവൻ്റെ രാവിലെ എഴുന്നേൽക്കുന്നൊട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അവൻ്റെ ഫസ്റ്റ് ആശങ്ക ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ വീട്ടിൽ വെള്ളം കയറുമോ, ഇനി ഇന്ന് കുളിക്കാൻ കുടിക്കാൻ വെള്ളം ഉണ്ടാവോ, പോകാനായിട്ട് ernakulam നഗരത്തിലേക്ക് പോകാൻ പഠിക്കാനോ മറ്റോ ആവശ്യത്തിന് പോകാനായിട്ട് ബസ് ഉണ്ടാകുമോ തുടങ്ങി ഒരു മനുഷ്യന് വേണ്ട അടിസ്ഥാന എല്ലാ കാര്യങ്ങളിലും പ്രയാസം അനുഭവിക്കുന്ന ഒരു ജനതയാണ് vypin എടവനക്കാട് പ്രദേശത്തുള്ളത്. അത് കാലങ്ങളായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പ്രശ്നം യഥാർത്ഥത്തിൽ ഇത് പലതും ഇപ്പൊ നേരത്തെ സി ആർ എസ് വിഷയമൊക്കെ പറയുമ്പോൾ കേന്ദ്ര സർക്കാർ കൂടി ഇൻവോൾവ് ആയ ഒരു ഇഷ്യൂ ആണ്. പക്ഷെ ഇപ്പോൾ നമ്മളിപ്പോൾ ഉയർത്തിയിട്ടുള്ള എക്കൽ പ്രശ്നം എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിന് അല്ലെങ്കിൽ തദ്ദേശ സർക്കാരുകളുടെ കൂട്ടായ്മയിലൂടെ തന്നെ വളരെ പെട്ടെന്ന് പരിഹരിക്കാൻ പറ്റുന്ന ഒരു ഇഷ്യൂ ആണ്.
കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പെടാപ്പാട് പെടുമ്പോഴാണ് നമ്മുടെ വീടിൻ്റെ അകത്ത് കിടക്കുന്ന കിണ്ണൻ കൂട്ടിമുട്ടുന്നൊരവസ്ഥ വന്നത്. നമ്മുടെ വീടിനകത്ത് കിടക്കുന്ന കിണ്ണൻ തമ്മിൽ കൂട്ടിമുട്ടുന്ന ഒച്ച കേട്ടാണ് നമ്മുടെ മക്കളും നമ്മളൊക്കെ എഴുന്നേക്കണത് പല രാത്രികളിലും. ഈ വെള്ളപ്പൊക്കമാണ് അതിന് കാരണം. ഈ വെള്ളപ്പൊക്കം നമുക്കറിയാം, സുനാമിയും ഓഖിയും പ്രളയവുമെല്ലാം വന്ന് കൊറോണയും വന്ന് രണ്ടായിരത്തി പതിനെട്ടിനുണ്ടായ പ്രളയത്തെ തുടർന്നാണ് നമുക്ക് ഇത്രയേറെ വെള്ളക്കയറ്റം ഈ പ്രദേശങ്ങളിൽ വൈപ്പിൻകരയിൽ ഈ തോണി പോലെ ആടുന്ന ഒരു പ്രദേശമായി മാറിയിരിക്കുകയാണ്. കടൽ കയറുമ്പോൾ തോണി ഇപ്പുറത്തോട്ടും ചരിയും, കായലിലെ വെള്ളം കയറുമ്പോൾ തോണി അപ്പുറത്തേക്കും ചരിയും. ഇവിടെ നടക്കുന്ന പാവപ്പെട്ട തൊഴിലാളികളാണെങ്കിലും മനുഷ്യരാണെങ്കിലും സാമൂഹ്യ പ്രവർത്തകരാണെങ്കിലും സമുദായ നേതാക്കന്മാരാണെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാരാണെങ്കിലും അവർക്ക് പോലും തിരിച്ച് തിരിഞ്ഞു പോകാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഇന്നിപ്പോൾ നമ്മുടെ വൈപ്പിൻകര മാറിയിരിക്കുകയാണ്. നമുക്കറിയാം പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ പണ്ടേ പാഠപുസ്തകങ്ങളിൽ വായി വായിച്ചതാണ്, നമ്മുടെ കേരളത്തിലുണ്ടാകുന്ന നാൽപ്പത്തിനാല് നദികൾ സഖ്യപർവ്വതത്തിൽ നിന്ന് ഉത്ഭവിച്ചുകൊണ്ട് നാൽപ്പത്തൊന്ന് നദികൾ പടിഞ്ഞാട്ടൊഴുകുകയും മൂന്ന് നദികൾ കിഴക്കോട്ടൊഴുകുകയും ചെയ്യുന്നു. നമ്മുടെ ഈ പെരിയാറിന്റെ തീരത്താണ് ഇത്തരം കാര്യങ്ങൾ. നമുക്കറിയാം, കരണ്ട് ഉൽപാദന മേഖല, വന്യജീവി സംരക്ഷണ കേന്ദ്രങ്ങൾ, അങ്ങനെ ഒട്ടനവധി താവളങ്ങൾ, അണക്കെട്ടുകൾ എല്ലാം നമ്മുടെ ഈ പെരിയാറിൽ ഉൾപ്പെട്ടിരിക്കുന്നുണ്ട്. പെരിയാറിന്റെ നീളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ നീളമുണ്ട് സഖ്യപർവ്വതത്തിൽ നിന്നുകൊണ്ട്. നമ്മുടെ പെരിയാറുമായി ബന്ധപ്പെട്ട
പത്രസമ്മേളനം നടത്തിയപ്പോൾ അവരെല്ലാം ഒറ്റക്കെട്ട് അധ്യക്ഷനും സമരസമിതി ജനകീയ സമരസമിതി ചെയർമാനുമായ വി പി സാബു ഇന്ന് ഇത് ഉദ്ഘാടനം ചെയ്യാനോട് എത്തിച്ചേർന്ന് ഉദ്ഘാടനം ചെയ്തത് ഏറ്റവും അനുയോജ്യനായ ഒരു വ്യക്തി തന്നെയാണ്. കഴിഞ്ഞ സമരത്തിനും ഞാനിത് സൂചിപ്പിച്ചിരുന്നു. അന്ന് നമ്മുടെ സമരം അന്ന് ഉദ്ഘാടനം ചെയ്തത് അതിൻ്റെ നല്ല ശുഭാപ്തി ലെവലിൽ എത്തിയത് അദ്ദേഹത്തിൻ്റെ മനസ്സ് ഒന്നുകൊണ്ട് തന്നെയാണ്. അതേപോലെ ഇതും ഭവിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ ജനപ്രതിനിധികളും പ്രവർത്തകരുമൊക്കെ നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ പോലും ഞാൻ ഇതിനോട് യോജിക്കാൻ കാരണം, അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ അണിനിരക്കാൻ കാരണം, നമ്മുടെ ഈ എടവനക്കാട് ഗ്രാമത്തിന്റെ, പ്രത്യേകിച്ച് ഇന്നത്തെ സമരം വൈപ്പിങ്കര തന്നെ പറയാം, മൂന്ന് നാല് പ്രശ്നങ്ങൾ, പാവപ്പെട്ടവന്റെ മൂന്ന് നാല് പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു സംഘം യുവജനങ്ങൾ അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടിയെ പോലെയുള്ള എസ് ഡി പി ഐ പാർട്ടിയെ പോലെയുള്ള കുറച്ച് നല്ല ചെറുപ്പക്കാർ ഇതിൻ്റെ കൂടെ നിൽക്കുന്നു എന്നതുകൊണ്ടാണ്. നല്ലതിനെ സമീപിക്കുക, നല്ലതിനെ ആശ്ലേഷിക്കുക, നല്ലതിനെ കെട്ടിപ്പിടിച്ച് അതിനെ കൂടിച്ച് കൂട്ടി നിർത്തുക. ഞാൻ ഒരു കാര്യം തുറന്നു പറയാം. ജനകീയ സമരസമിതി ഉയർത്തിയ നാലാവശ്യങ്ങളും ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ്. അത് ഇവിടുത്തെ സാധാരണക്കാരൻ്റെ പ്രശ്നമാണ്, ഉള്ളവന്റെ പ്രശ്നമല്ല, സാധാരണക്കാരൻ്റെ പ്രശ്നമാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നീ നടത്തുന്ന സമരം വി എസ് സാർ പറഞ്ഞതുപോലെ തന്നെ നമ്മ ഈ അഞ്ഞൂറ് മീറ്റർ പി പി റോഡ് അഞ്ഞൂറ് മീറ്റർ ഉള്ളിലേക്കും കിഴക്കും പടിഞ്ഞാട്ടും കയറി നോക്കണം. ഓരോ വീടുകളും മുറികളിനുള്ളിൽ വെള്ളപ്പൊക്കത്തിലെ പാത്രങ്ങൾ, തങ്ങൾ ഭക്ഷണം കഴിക്കുന്ന പാത്രങ്ങൾ കിടന്ന് ഒഴുകുന്ന കാഴ്ച കണ്ട ഒരാളാണ് ഞാൻ. പടിഞ്ഞാറ് വശത്തേക്കൊരു പള്ളിയുടെ പ്രദക്ഷിണമായിട്ട് പോയപ്പോഴൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കിയപ്പോൾ ഈ കാഴ്ചയാണ് ഞങ്ങൾ ഞങ്ങൾ കാണുന്നത്. അത് കഴിഞ്ഞ കാലങ്ങളിൽ വല്ല ഒന്നോ രണ്ടോ സമയത്താണ് കാണുന്നതെങ്കിൽ ഇന്നത് അങ്ങനെയല്ല. ഇന്ന് ഏതാണ്ട് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം സ്ഥിതി തന്നെയാണ്. വെള്ളപ്പൊക്കമാണ്. ഒരു റോഡുകളാണെങ്കിൽ പല പല റോഡുകളും ഇന്ന് വെള്ളത്തിൽ താഴ്ന്നു കിടക്കുകയാണ്. ഇതിനൊരു പരിഹാരം കാണണമെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ വീരൻപുഴ ആദ്യം പിന്നെ താഴ്ത്തുക. കഴിഞ്ഞ വെള്ളം പിന്നെ ഇതിന് എല്ലാ മലകളിൽ നിന്നും, അതായത് ഡാമുകളിൽ നിന്നെല്ലാം പിന്നെ ഒലിച്ചിറങ്ങിയ ആ ചെളികളും ഇതുമെല്ലാം നിറഞ്ഞു കിടക്കുകയാണ് നമ്മുടെ വീരൻപുഴയിൽ. ഏതാണ്ട് പത്തിരുപത്തഞ്ച് വർഷത്തിന് മുമ്പ് ഞാനിതിലെ വഞ്ചി തുഴഞ്ഞു പോയിട്ടുള്ള ആളാണ്. അന്ന് മൂന്നാൾ താഴ്ച ഉണ്ടായിരുന്നെങ്കിൽ ഇന്നത് മുട്ടിന് വെള്ളം. ഇന്ന് വെള്ളപ്പൊക്കമാണ് ഈ സമയത്ത്. ഈ വെള്ളപ്പൊക്കം ആയതുകൊണ്ടാണ് നമുക്ക് അതിന്റെ ശരിയായ വശം കാണാൻ പറ്റാത്തത്. വെള്ളപ്പറ്റിന് ഏതാണ്ട് മുട്ടിന് മുട്ടിന് താഴെയാണ് വെള്ളം. വഞ്ചി മീൻ പിടിക്കാൻ വരുന്ന സഹോദരങ്ങൾക്ക് അത് അവരുടെ ജീവിത മാർഗം അത് മുഴുവൻ വഴിമുട്ടി നിൽക്കുന്നു. അതിലുപരി ഇത് താഴ്ത്തിയാൽ നമ്മുടെ വലിയ തോട്ടിലെ ഏതാണ്ട് വൈപ്പിങ്കരയിലെ മിക്ക തോടുകളും വലിയ തോടുകളൊക്കെ താഴ്ന്നു കിടക്കുകയാണ്. അത് താഴ്ത്തി കഴിഞ്ഞാൽ ഈ ചെറു തോടുകൾ അങ്ങനെ വളരെ സമയബന്ധിതമായി ഇത് താഴ്ത്തിയാലേ ഒരു മുഴം വെള്ളം ഉണ്ടെങ്കിൽ വെള്ളം ഒഴുകി പോകണ്ടേ? നമുക്ക് നേരെ അറിയാവുന്ന ഒരവസ്ഥയാണ്. ഒരു പത്ത് ലിറ്റർ വെള്ളം ഇവിടെ വരുന്നെങ്കിൽ ആ പത്ത് ലിറ്റർ ചെന്ന് ചേരാനുള്ള ഒരു കുഴി കാണണ്ടേ? ആ കുഴിയില്ല, നികന്നു കിടക്കുകയാണ്. അതിന്റെ നല്ലൊരു കുറച്ച് ഭാഗം നമ്മുടെ ജനങ്ങളും അതിന്റെ ഭാഗമാക്കുകയാണെന്നുള്ള പക്ഷക്കാരനാണ് ഞാൻ. ഇതേ ശാശ്വതമായി പരിഹരിച്ചാൽ ഏറ്റവും വലിയ പ്രശ്നം കുടിവെള്ളത്തേക്കാൾ ഏറ്റവും വലിയ പ്രശ്നം ഇതാണെന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. ഇതിനൊരു ശാശ്വതമായ പരിഹാരം കണ്ടേ തീരൂ. പിന്നെ ജനകീയ സമര സമരസമിതിയുടെ പ്രസക്തി, രാഷ്ട്രീയ പാർട്ടികൾ സമരം നടത്തുമ്പോൾ വൈരാഗ്യങ്ങളാണ്. ഇടത് നടത്തിയാൽ വലത് വൈരാഗ്യം, വലത് നടത്തിയാൽ ഇടത് വൈരാഗ്യം, നടപ്പിലാക്കൂല. പക്ഷെ ജനകീയ സമരസമിതി ഒരു സമരത്തിന് ഇറങ്ങിയപ്പോൾ ഞങ്ങളോട് ജനപ്രതിനിധികൾ പറഞ്ഞെന്നറിയാമോ? ചേർത്ത് നിർത്തണമെന്ന് പറഞ്ഞു. എം എൽ എ പറഞ്ഞു, എം പി പറഞ്ഞു, എല്ലാവരും പറഞ്ഞു ഞങ്ങളെ ചേർത്ത് നിർത്തണമെന്ന് പറഞ്ഞു. അതിന്റെ അർത്ഥം എന്താണ്? ഞങ്ങൾ ചേർത്ത് നിർത്തി.
ഞങ്ങൾ ചേർത്ത് നിർത്തിയ എൻ്റെ ഫോട്ടോകളൊക്കെ അല്ല ഞാൻ കിട്ടാണ്. അതോടൊപ്പം തന്നെ പി സാർ ഞാൻ സൂചിപ്പിച്ചു, ഞങ്ങൾ ഇരുന്ന സമയത്ത് സൂചിപ്പിച്ചു, ഞങ്ങൾ ഇങ്ങനെ ജനങ്ങളുടെ മുമ്പിൽ സമരം മാത്രമായിട്ടല്ല മുന്നോട്ട് പോകുന്നത്. ഉദ്യോഗസ്ഥ തലത്തിൽ ഇതെങ്ങനെ നടപ്പിലാക്കാൻ പറ്റും? അതിനുദാഹരണമാണ് ജിഡ. ജിഡയുടെ സെക്രട്ടറി ആയിട്ട് എനിക്കും ഇതിൽ പലർക്കും ബന്ധമുണ്ടായിരുന്നു. ഞങ്ങൾ എന്ന് വളരെ പച്ചയായ മനുഷ്യൻ ഇതെങ്ങനെ നടപ്പിലാക്കാൻ പറ്റും? പത്ത് കോടി മാറ്റി ഈ പറഞ്ഞ ഇന്ന് കിട്ടിയ മുപ്പത്തഞ്ച് കോടി എങ്ങനെ നേടിയെടുക്കാൻ സാധിക്കും? അദ്ദേഹം ഒന്ന് രണ്ട് ഒട്ടുസൂത്രങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. അതിലൊന്നാണ് M L A. M L A വിചാരിച്ചാലേ ഇത് നടക്കൂ. എം എൽ എ മാത്രമുള്ളൂ, എം പി ഇല്ല സമിതിയിൽ. ജിഡ ജിഡ കമ്മിറ്റിയിൽ എം പി ഇല്ല. ഇവിടുത്തെ ഒരു പ്രസിഡന്റ് മാത്രമേ ഉള്ളൂ, പഞ്ചായത്ത് പ്രസിഡന്റ്. മുൻപാണെങ്കിൽ എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ഉണ്ടായിരുന്നു, ഇപ്പൊ അതില്ല. ഇപ്പൊ എം എൽ എ വിചാരിക്കണം, എം എൽ എ ചേർത്ത് പിടിക്കണം. ഞങ്ങൾ എം എൽ എ ചേർത്ത് പിടിച്ചു. എം എൽ എയോട് പറഞ്ഞു, സമരം ഈ സമരം തന്നെ മൂന്ന് മാസങ്ങൾക്ക് മുൻപ് നടത്താൻ തീരുമാനിച്ചാണ്, ഞങ്ങൾ മാറ്റിവെച്ചു. ഞങ്ങൾക്കൂടെ ലക്ഷ്യം ലക്ഷ്യം ഏത് ചെകുത്താനെ കൂട്ടുപിടിച്ചാലും ഒരു പ്രശ്നവുമില്ല, ഇത് നടന്നിരിക്കണം, നടപ്പിലാക്കിയിരിക്കണം.